ബിഗ് ബോസിൽ ഇപ്പം വീണ്ടും ഒരു അടി പൊട്ടിയിരിക്കുകയാണ്. അതിന് കാരണക്കാരൻ എന്ന് പറയുന്നത് അനീഷാണ്. അനീഷും നമ്മുടെ ആര്യനും തമ്മിലാണ് ഇപ്പോഴത്തെ ഫൈറ്റ്. അത് അനീഷ് ഒരു വശത്തും ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം മറുവശത്ത് നിന്നാണ് ഫൈറ്റ് ചെയ്യുന്നത്. അതിനൊരു കാരണം മാത്രമേ ഉള്ളൂ, ബിഗ് ബോസിലെ മലയാളത്തിൽ സംസാരിക്കട എന്നുള്ള സൂപ്പർ ഡയലോഗ് ഓർമ്മയുണ്ട്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നമ്മുടെ റിയ സലീമിനോട് പറഞ്ഞ ആ ഡയലോഗാണ് ഇപ്പോഴും അവിടെ തന്നെ കടന്ന് കറക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ആര്യന് അധികം മലയാളം വായിക്കാനൊക്കെ അറിയാം, എന്നാലും നല്ലോണമൊക്കെ വായിക്കാൻ അറിയാം, മലയാളം അറിയാമെന്നേ ഉള്ളൂ. പക്ഷേ ആര്യൻ നിയമങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പം, ബിഗ് ബോസിൻ്റെ നിയമങ്ങൾ വായിച്ചപ്പം തപ്പിത്തടഞ്ഞൊക്കെ വായിച്ചു. അപ്പം അനീഷ് അതിനിടയിൽ തന്നെ ചൊറിയാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അനീഷ് മലയാളം വായിക്കാനും പറയാനും അറിയണം എന്നുള്ള രീതി തന്നെയാണ് ബിഗ് ബോസിൽ വരികയാണെങ്കിൽ അതിന് വേണം എന്ന് അനീഷ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് നമ്മുടെ അപ്പാനി ശരത്തും ബാക്കിയുള്ളവരെല്ലാം അക്ബർ ഖാനും എല്ലാവരും കയറി ഏറ്റുപിടിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും മലയാളം ചിലപ്പം വായിക്കണമെന്ന് അറിയണമെന്നില്ല, ഇതെല്ലാം നോക്കിയല്ലേ ബിഗ് ബോസ് ഓരോ മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിയമങ്ങളൊന്നുമില്ല. പക്ഷേ അനീഷ് അതൊന്നും കണക്കാക്കുന്നില്ല. അനീഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കുകയാണ്, മലയാളം വായിക്കാനും എഴുതാനും അറിയണം എന്നുള്ളത്. അത് അനീഷിൻ്റെ ഒരു രീതിയാണ്. കാരണം അനീഷ് അതിലൂടെ മത്സരാർത്ഥികളുടെ മനസ്സിൽ കയറിപ്പറ്റുക, കണ്ടൻറ്റ് ഉണ്ടാക്കുക, അതുപോലെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുക എന്നുള്ള രീതി തന്നെയാണ് അനീഷ് പെരുമാറുന്നത്. അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിലെ ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്ന രതീഷ് അധികം വെറുപ്പിക്കൽ ആദ്യമേയൊക്കെ ഭയങ്കര സ്റ്റൈലായിട്ട് നെഗറ്റീവിലൂടെയാണ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറി വന്നത്. അത് ആ വെറുപ്പിക്കൽ പെട്ടെന്ന് അത് അദ്ദേഹത്തെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ ആ രീതിയിലാണ് അനീഷ് പിന്തുടരുന്നത് എന്ന് നമുക്കറിയില്ല. ഏതായാലും ആര്യൻ്റെ സൈഡിൽ നിന്നാണ് ബാക്കി എല്ലാ മത്സരാർത്ഥികളും ഒന്നിച്ച് അനീഷുമായിട്ട് എതിർക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ സീസൺ പോലെ തന്നെ രതീഷിൻ്റെ അനുഭവം അനീഷിനുണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും ബിഗ് ബോസിൽ മലയാളം ബിഗ് ബോസിലേക്ക് മലയാളം എഴുതണോ വായിക്കണോ എന്നും അറിയണമെന്നുണ്ടോ എന്ന് എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അറിയണം എന്ന് തന്നെയാണ്. പക്ഷേ ഇത് ബിഗ് ബോസ് ഇവരെ എല്ലാം തിരഞ്ഞെടുക്കുന്നത് ഇതെല്ലാം അറിഞ്ഞതിന് ശേഷമല്ലേ തിരഞ്ഞെടുക്കുന്നത്. അപ്പം ബിഗ് ബോസ് ഏതെങ്കിലുമൊക്കെ കണ്ടു കാണും. ഇപ്പം ഹിന്ദി ബിഗ് ബോസിൽ മത്സരിച്ച ഒരാൾ ഈ ബിഗ് ബോസിലുണ്ടല്ലോ, അവർക്ക് ഹിന്ദി സംസാരിക്കണമെന്നൊക്കെ അറിയാം, മലയാളം സംസാരിക്കണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പം എല്ലാവരും ബിഗ് ബോസിൻ്റെ നിയമം അനുസരിച്ച് എല്ലാവരും പങ്കെടുക്കാം എന്ന് തോന്നുന്നു. അപ്പോൾ അനാവശ്യമായൊരു തർക്കത്തിലേക്കാണ് വഴിവെട്ടുന്നത്. ഇതിലൂടെ കണ്ടൻറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അനീഷ് ശ്രമിക്കുന്നത്. അപ്പം കൂടുതലായാൽ അമൃതം വിഷമാണെന്ന് അനീഷ് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും എത്താം. Okay, bye.